ഇന്ത്യയിൽ ക്രൈസ്തവ വിശ്വാസത്തിന്റെ അടിത്തറപാകിയ തോമാശ്ലീഹയുടെ ഓർമ്മ ദിനമാണിന്ന്. സെന്റ് തോമസിന്റെ അനുസ്മരണാർത്ഥം രാജ്യത്തെ ക്രിസ്ത്യൻ വിശ്വാസികൾ പ്രത്യേക പ്രാർത്ഥനകളും നടത്തും.
എ ഡി അൻപത്തിരണ്ടിൽ മുസിരീസ് എന്ന കൊടുങ്ങല്ലൂരിനടുത്തുള്ള മാല്യങ്കരയിലാണ് സെന്റ് തോമസ് വന്നിറങ്ങിയതെന്നാണ് വിശ്വാസം. സെന്റ് തോമസ് സ്ഥാപിച്ചു എന്ന് കരുതുന്ന ഏഴര പള്ളികളിലാണ് കേരളത്തിൽ ക്രൈസ്തവ വിശ്വാസം നിലയുറപ്പിച്ചത്. കൊടുങ്ങല്ലൂർ, പാലയൂർ, കോക്കമംഗലം, കൊട്ടക്കാവ്, നിരണം, കൊല്ലം, നിലയ്ക്കൽ എന്നീ ഏഴു പള്ളികളും കന്യാകുമാരിയിലെ തിരുവിതാംകോട്ട് പൂർത്തിയാകാത്ത പള്ളിയും ചേർത്ത് ഏഴര എന്നാണ് വാമൊഴികളിൽ ഉള്ളത്. കേരളത്തിലോ തെക്കേ ഇന്ത്യയിലോ സെന്റ് തോമസ് വന്നിറങ്ങിയതിനെക്കുറിച്ച് ചരിത്രരേഖകൾ ലഭ്യമല്ലെങ്കിലും വിശ്വാസം ആ വരവ് കേന്ദ്രീകരിച്ചാണ്. കേരളത്തിൽ നിന്ന് രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്കും സെന്റ് തോമസ് യാത്ര ചെയ്തെന്നാണ് വിശ്വാസ പ്രമാണം. എ ഡി എഴുപത്തിരണ്ടിൽ തമിഴ്നാട്ടിലെ മൈലാപ്പൂരിൽ വെച്ച് ജൂലൈ മൂന്നിന് കുത്തേറ്റ് മരിച്ചെന്നാണ് വിശ്വാസം. ജൂലൈ മൂന്നിന് ഇന്ത്യയിൽ കുന്തത്താൽ കുത്തപ്പെട്ട മാർത്തോമ എന്നൊരു സുറിയാനി ലിഖിതം പതിനഞ്ചാം നൂറ്റാണ്ടിൽ കണ്ടെടുത്തിരുന്നു. ദുക്റാന തിരുനാൾ, തോറാന എന്നീ പേരുകളിലാണ് സെന്റ് തോമസ് ദിനം ആചരിക്കപ്പെടുന്നത്. തോരാമഴ പെയ്യാറുള്ള ജൂലൈ മൂന്ന് പ്രകൃതി പോലും കണ്ണീർ വാർക്കുന്ന ദിനമായാണ് വിശ്വാസികൾ കണക്കാക്കുന്നത്. Feature desk, news Malayalam.